Hey hello guys, welcome back to my YouTube channel. അങ്ങനെ നീണ്ട മാസങ്ങൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒരു ആറ് മാസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണിത്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയത്. സോ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അങ്ങനെ വെളുപ്പിനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്കൊരു ആറ് മണി ആറ് ആറേകാലാന്ന് തോന്നുന്നു ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞാൻ അക്സേനെ പിക്ക് ചെയ്ത് നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ് അവിടെ പോയത്. കാരണം അക്സേനെ പിക്ക് ചെയ്യേണ്ട അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ എല്ലാത്തിനും, കാരണം നല്ലൊരു ഓട്ടമത്സരമായിരുന്നു. കാരണം ട്രെയിൻ എത്തോ കിട്ടോ ഇല്ലോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ വേഗം ഓടിയെത്തി. അങ്ങനെ ചെന്ന് കയറി നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വീക്കെൻഡ് ആയതുകൊണ്ടാണ് അറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ട്രെയിനിൽ അത്യാവശ്യം. പിന്നെ ട്രെയിനിൽ കയറി നമുക്ക് പറയണ്ടല്ലോ, നമുക്ക് ഫുഡ് മസ്റ്റാണ്. ഞങ്ങൾ കൊണ്ടുപോയത് പോരാഞ്ഞിട്ട് അവിടെ ട്രെയിനിൽ ഞങ്ങളുടെ വിശപ്പുണ്ടാന്ന് അറിയില്ല, അവിടുത്തെ ട്രെയിനുണ്ടായവർ അതിൻ്റെ ഞങ്ങൾക്ക് കോഫിയൊക്കെ തന്നിട്ട് അവരുടെ കയ്യിലുണ്ടായിരുന്നിട്ടുണ്ടായ. പിന്നെ നമ്മളിതാ ഒരുവിധം ഒപ്പിച്ച് സീറ്റൊക്കെ പിടിച്ച് എല്ലാവരും ഇരുന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ സ്നാക്സ് തീറ്റ ഞങ്ങൾക്ക് മസ്റ്റാണ്. ഞങ്ങൾ എവിടെ പോലും തിന്നാൻ വേണ്ടി പോണവരാണ് ഞങ്ങൾ പോണത്. പിന്നെ പ്രത്യേകം പറയണം, നമ്മുടെ ഷെറിൻ്റെ ഹസ്ബൻഡ് നമുക്ക് പ്രത്യേകം വാങ്ങി തന്നാണ്. അവൾക്ക് വാങ്ങിക്കൊടുത്ത അവൾ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് അവളും ഞങ്ങൾ അങ്ങനെയൊന്നും ഇല്ല, നമുക്കെല്ലാം ഒരുപോലെ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇത് കഴിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് കുശലം പറച്ചിലൊക്കെ, കാരണം ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് എല്ലാവരും മീറ്റ് ചെയ്യണത്. അപ്പോൾ പിന്നെ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ഓരോരുത്തർ ചെയ്തതെന്നുള്ളതും വർക്കിന് കയറി അങ്ങനെ എല്ലാ ഓരോ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ സംസാരിച്ച് നമ്മൾ കോഴിക്കോട് എത്തിയിട്ട്, കോഴിക്കോട് കഴിഞ്ഞ് കോഴിക്കോട് എല്ലാവരും ഇറങ്ങേണ്ടത്, കോഴിക്കോട് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾക്ക് എത്തേണ്ട ഇറങ്ങേണ്ട സ്റ്റേഷൻ ഇറങ്ങി. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പൊള്ളുന്ന രീതിയിലുള്ള വെയിലായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ബസ് പിടിക്കണം. നമ്മൾ ഉസ്വേടെ അടുത്താണ് ഫസ്റ്റ് പോകണത്. അപ്പോൾ ഞങ്ങളിതാ ഫൈനലി ബസ്സൊക്കെ ഏതൊക്കെയാണെന്ന് ചോദിച്ച് കയറി നമ്മൾ ബസ്സിലിരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അവിടെ നിന്ന് നേരെ ഉസ്വയുടെ സ്ഥലത്തെത്തി. ഏകദേശം ഒരു forty five minutes forty five minutes ഒന്നും ഉണ്ടായിരുന്നു ബസ്സിൽ തന്നെ ട്രാവലിങ്. ഞങ്ങളിതാ നടക്കുകയാണ് ഉസ്വയുടെ വീട്ടിലോട്ട്. സത്യം പറഞ്ഞാൽ വീട് ഏതാണെന്ന് പോലും എനിക്ക് അറിയത്തില്ല. പിന്നെ ഉസ്വ ഏകദേശം ഊഹമൊക്കെ പറഞ്ഞ് നമുക്ക് തന്നു. കാരണം ഉസ്വയും പാറും കുക്കും ഒക്കെ Jifride അടുത്താണ്. നമ്മളവിടെ എത്തിയിട്ട് റെഡി ആയിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ഫൈനലി ഉസ്വയുടെ വീട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉമ്മ അവിടെ ഇറങ്ങാൻ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ വീടൊക്കെ എത്തി. നേരെ ഞങ്ങൾ വീട്ടിൽ കയറി നിന്നിട്ടോ. നല്ല ചൂടായിരുന്ന സമയത്ത് ചെന്നപ്പോൾ തന്നെ ആൻറ്റി ഞങ്ങൾക്ക് ഇതാ ജ്യൂസും പൈനാപ്പിൾ ജ്യൂസായിരുന്നു തോന്നുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അത്രയും ചൂടത്തുന്നുണ്ട്. തണുത്ത സാധനം കുടിക്കാൻ ഭയങ്കര സുഖമല്ലേ. അങ്ങനെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ച് വേഗം റെഡി ആവാനിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇത്രയും പേർ റെഡിയായി ഇറങ്ങണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഒട്ടും ലേറ്റ് ആക്കിയില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങി. പിന്നെ റെഡി ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ മസ്റ്റാണല്ലോ ഇപ്പം പിള്ളേർക്ക്. അല്ലെങ്കിൽ അവിടെ ക്യാമറ വാങ്ങിയാൽ ഒക്കെ തലവിടെ ഉണ്ടാവും. ഞാൻ എവിടെ ക്യാമറ പിടിച്ച് പൊക്കിയാലും ഇതൊക്കെ അവിടെ വന്ന് ഇങ്ങനെ നേരെ നിന്നോളൂ കേട്ടോ. അതുകൊണ്ട് എനിക്കാരും വിളിച്ചു വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല വീടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ വേഗം ദേ Jifri എടുത്തോട്ട് പോകട്ടെ. നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോണത്, കാരണം ഇത്രയും കെട്ടിയൊരുങ്ങിയിട്ട് ബസ്സിനൊക്കെ പോണ ചടങ്ങാണല്ലോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ സുന്ദരി കുട്ടിയുടെ നല്ല ഭംഗിയിൽ അവിടെ Jifri റെഡി ആയിപ്പോണ്ടായിട്ടോ. അപ്പോൾ അവൾ ഫോട്ടോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ റെഡി ആയതാണ്. അപ്പോൾ അതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പാറും കുക്കുവിനെയും കണ്ട് അത് എവിടെ ക്യാമറ ഉണ്ടായാലും അപ്പോൾ പോസ്റ്റ് ചെയ്യും കേട്ടോ രണ്ടെണ്ണം. അങ്ങനെ നമ്മളെല്ലാവരും മീറ്റ് ചെയ്തു. പിന്നെ കുറേ അറിയണവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ എന്താ പറയുക, അതുതന്നെ എന്താ പറയുക, ഇത്രയും നാളും കാണാത്തതിൻ്റെയും ഇങ്ങനെ കുറേ സംസാരം. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പിന്നെ ഇരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും ഓർക്കും വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം പോയതാണോ എന്നുള്ളത്. അങ്ങനെ എല്ലാം അവിടെ എത്തിയപ്പോഴത്തേക്കും അവർ നമുക്ക് വേണ്ടി ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്ന സ്ഥിതിക്ക് നമ്മൾ ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആറ് കുക്കും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ്. കുറേ ഫുഡ് ഉണ്ടായിരുന്നു, പൊറോട്ട, ബിരിയാണി, മന്തി, ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ എന്താ വീട്ടിലകത്തോട്ട് കയറി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. റെസ്റ്റ് ഒന്നുമല്ല, കുറേ റീൽസും വെറുതെ ഫോട്ടോസും വീഡിയോസും എടുക്കൽ തന്നെയായിരുന്നു ഞങ്ങളുടെ അന്നത്തെ മെയിൻ പരിപാടി. കുറേ റീൽസൊക്കെ എടുത്തിറക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ മിറർ കണ്ടാൽ പിന്നെ പ്രഹസനാണല്ലോ. അപ്പം അങ്ങനെ ഇനി ഒരുപാട് ശരിക്കും ഫങ്ഷൻ രാത്രിക്കായിരുന്നു കേട്ടോ ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു ടൈം ഫൈനലി എത്തി. അങ്ങനെ ആ ചെക്കനും വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവർ സ്റ്റേജിലോട്ട് കയറുന്ന ഒരു മൊമെൻറ്റാണിത്. അപ്പോൾ അത് Jifri ഇങ്ങനെ ജിഫ്രീനെ ഇങ്ങനെ കയറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ കസിൻസ് എല്ലാവരുടെ പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ. അപ്പോൾ അത് പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഇവിടെ രാത്രിയാണ്, എനിക്ക് എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ രാത്രിയായിട്ട് ഒരു എനിക്ക് ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ട് ഏഴ് മണി എട്ട് മണി കഴിഞ്ഞു പരിപാടി സ്റ്റാർട്ടായപ്പോൾ തന്നെ. പിന്നെ സ്റ്റേജിൽ കയറിയിട്ട് പിന്നെ കുറേ ഫങ്ഷൻസ് ആയത് ഇവരുടെ ആ ഒരു ഷോള് മാറ്റുന്ന ചടങ്ങും പിന്നെ എന്താ പറയുക എന്തോ സൈൻ ചെയ്യൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു പരിപാടികളുണ്ടായിരുന്നത്. സത്യം പറഞ്ഞതൊക്കെ എടുത്തപ്പോൾ എൻ്റെ ഫോൺ പകുതി ചത്തു തുടങ്ങി പറയാം. ഞങ്ങൾ ഒരുവിധം എല്ലാവരുടെയും ഫോൺ ഓഫായിരുന്നു. കാരണം രാവിലെ തൊട്ട് എല്ലാവരും കുത്തിടാനൊക്കെ ആയിട്ട് മറന്നു, എല്ലാവരും യൂസിങ് ആയിരുന്നു, ഫോണൊക്കെ ചത്തു. പിന്നെ ആരുടെയൊക്കെയോയിലൊക്കെ എടുത്ത വീഡിയോസാണ് ഈ കിട്ടിയേക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ Jifriയുടെ ഒരു വെഡ്ഡിങ് വീഡിയോ എന്ന് പറയുന്നത് പറയാനായിട്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. വേറെ പ്രത്യേകിച്ച് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഫുഡ് കഴിച്ചിരുന്നു. ഞങ്ങൾ തിരിച്ച് ഉസ്ബയുടെ വീട്ടിലോട്ട് പോയി. അവിടെയാണ് ഞങ്ങൾ നൈറ്റ് സ്റ്റേ ഉണ്ടായിട്ടുണ്ടായ. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ Jifriയുടെ wedding video. So Jifri very sorry ഇത്രയും ലേറ്റ് ആയില്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. So bye.